ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത് പിന്നെ ഇപ്പോൾ എല്ലാവരും വാക്സിൻ എടുക്കുന്ന തിരക്കിലാണല്ലോ, എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ മാക്സിമം ആളുകൾ വാക്സിൻ എടുക്കുന്നത് ജസ്റ്റ് അതിൻ്റെ ഒരു certificate കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഗവൺമെൻറ്റിൻ്റെ റൂൾസിനനുസരിച്ച് പിന്നെ പോകുക എന്നുള്ള നിലക്ക് ഇതൊരു പ്രതിരോധം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ രോഗം വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത് എന്നുള്ളൊരു ധാരണയുള്ളവർ വളരെ ചുരുക്കമാണെന്ന് തോന്നുന്നു. അപ്പോൾ മാക്സിമം ആൾ ഇതിൻ്റെ സർട്ടിഫിക്കറ്റിന് വേണ്ടിയിട്ടാണ് പിന്നെ വാക്സിൻ ചെയ്യുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ state to state other state പോവുകയാണെങ്കിൽ പിന്നെ ചെക്ക് പോസ്റ്റിൽ വേണമെങ്കിൽ വാക്സിനേഷൻ്റെ certificate കാണിച്ചു കൊടുത്താലുള്ളൂ നമുക്ക് പിന്നെ അതർ സ്റ്റേറ്റിക്ക് പോകാൻ പറ്റും. അങ്ങനെ ചിലവർ അതിന് വേണ്ടിയിട്ട് പിന്നെ വാക്സിൻ ചെയ്യുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ഗൾഫ് കൺട്രി പോവുകയാണെങ്കിലും എയർപോർട്ട് സംബന്ധമായി എന്ത് പോവുകയാണെങ്കിലും ഡൊമസ്റ്റിക് ആണെങ്കിലും ഇൻ്റർനാഷണൽ ആണെങ്കിലും നമ്മൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ വാക്സിൻ certificate ആവശ്യം വരും. അപ്പോൾ അങ്ങനെ കുറേ പേര് ചെയ്യുന്നുണ്ട്. പിന്നെ കുറേ പേര് ജോബ് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ജോബിന് പിന്നെ അവർ കമ്പനി അതൊരു നിർബന്ധമാക്കുന്നതുകൊണ്ട് അങ്ങനെ വാക്സിനേഷൻ ചെയ്യുന്നവരുണ്ട്. അപ്പം മാക്സിമം ആൾ പിന്നെ സർട്ടിഫിക്കറ്റിന് വേണ്ടി വാക്സിൻ ചെയ്യുന്നത് കൊണ്ട് ഇപ്പം നിലവിൽ കുറേ ഇഷ്യൂസ് ഉണ്ട്. എന്താ വെച്ചാൽ, നമ്മൾ വാക്സിൻ ചെയ്തിട്ട് നമ്മളെ മൊബൈലിലേക്ക് മെസ്സേജ് വരുന്നില്ല, അല്ലെങ്കിൽ certificate കിട്ടിയിട്ടില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ പിന്നെ ധാരാളമുണ്ട്. ചിലപ്പോൾ നമുക്ക് മെസ്സേജ് വന്നിട്ടുണ്ടാവില്ല. പിന്നെ അതിനുള്ളൊരു നമ്മളെ വാട്സപ്പിൽ തന്നെ നമ്മളെ മൊബൈലിൽ ആ നമ്പർ മൊബൈൽ നമ്പർ വെച്ച് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് വാട്സപ്പിൽ തന്നെ അതിൻ്റെ certificate download ചെയ്യാൻ പറ്റിയ ഒരു സിമ്പിൾ മെത്തേഡ് പിന്നെ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. പിന്നെ ഇതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം, മറ്റേ നമ്മൾ കോവിൻ എന്ന വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിൽ മാത്രമേ ഇത് കിട്ടുള്ളൂ കേട്ടോ. ആ മൊബൈൽ നമ്പർ whatsapp ഉണ്ടെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. പിന്നെ അപ്പോൾ നമുക്കെന്താ ചെയ്യേണ്ടത് നോക്കാം. ആദ്യം നമ്മൾ ഡയൽ എടുക്കുക, ഈ നമ്പർ സേവ് ചെയ്യുക. 90 നമ്പർ നോട്ട് ചെയ്യണേ, 9013151515. ഈ നമ്പർ നമ്മൾ കോണ്ടാക്ട് സേവ് ചെയ്യണം. എക്സാമ്പിൾ whatsapp certificate നമ്മൾ സേവ് ചെയ്യാം. സേവ് ചെയ്തതിന് ശേഷം നമ്മൾ whatsapp ഓപ്പൺ ചെയ്യാം.
വാട്സപ്പിൽ whatsapp certificate സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്ത് നമുക്കിപ്പോൾ എന്താണ് ആവശ്യം? നമുക്ക് certificate. അപ്പോൾ download certificate just message ഒന്ന് സെൻഡ് ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക, റീപ്ലൈ വരും. Generating an OTP for the number. You will receive an OTP from CoWIN. Please enter the 6 digit OTP below within 30 second. നമ്മൾ OTP വന്നു, ജസ്റ്റ് ടൈപ്പ് ചെയ്യുക 972941, 972941. നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മൊബൈൽ നമ്പർക്ക് OTP വരും. We are confirming your OTP. This may take up to 30 second. Here is the number register with this number. കണ്ടോ, ഈ നമ്പറിൽ ഏതോ നെയിം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് ആ നെയിം ഇവിടെ കാണും. Sainulabideen A. Type 1 for downloading CoWIN certificate. ഇപ്പോൾ നമുക്ക് covid certificate വേണമെങ്കിൽ പിന്നെ ജസ്റ്റ് ഒന്ന് മെസ്സേജ് റീപ്ലൈ ചെയ്യുക. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. Here is your COVID-19 vaccination certificate. നമ്മൾ certificate വന്നു. ജസ്റ്റ് download ചെയ്യുക. ഓക്കെ, നമ്മുടെ certificate download ആയിട്ടുണ്ട്. ജസ്റ്റ് PDF open ചെയ്യുക. ഓക്കെ, നമ്മൾ വാക്സിനേഷൻ certificate നമ്മളെ വാട്സപ്പിൽ വളരെ സിമ്പിളായിട്ട് കിട്ടി. ജസ്റ്റ് ഇനി നമുക്കിതിനെ പറ്റി കൂടുതൽ ഇൻഫർമേഷൻ അറിയണമെങ്കിൽ മെനു എന്ന് ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. Please choose from the following option what.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ.